നമസ്കാരം സുഹൃത്തുക്കളെ. അസാധ്യമായതിനെ സാധ്യമാക്കാൻ ഒരു ജീവിക്ക് എത്രത്തോളം പരിശ്രമിക്കാം? ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിസ്മയകരമായ ഒരു മഹാകൃത്യത്തിന്റെ കഥയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഹനുമാൻ ദ്രോണഗിരി പർവ്വതം ഉയർത്തിയ കഥ. ഇത് കേവലം ഒരു പർവ്വതം ഉയർത്തിയ കഥയല്ല, മറിച്ച് അചഞ്ചലമായ ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും ബുദ്ധിശക്തിയുടെയും സമാനതകളില്ലാത്ത ഉദാഹരണമാണ്. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെ എങ്ങനെ ഒരു പർവ്വതം പോലെ ഉയർത്തി മാറ്റാം എന്ന് നിങ്ങൾ മനസ്സിലാക്കും. നമുക്ക് ആ പുരാതന യുദ്ധഭൂമിയിലേക്ക് ഒന്ന് സഞ്ചരിക്കാം. ത്രേതായുഗത്തിലെ ആ നിർണായക രാത്രി. ലങ്കയിലെ യുദ്ധഭൂമി അക്ഷരാർത്ഥത്തിൽ ഒരു നരകമായി മാറിയിരുന്നു. വായുവിൽ ചോരയുടെ ഗന്ധവും കരിഞ്ഞ ആയുധങ്ങളുടെ പുകയും നിറഞ്ഞുനിന്നു. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ശ്രീരാമന്റെ വാനരസേന രാവണന്റെ രാക്ഷസപ്പടയോട് പൊരുതി തളർന്നിരിക്കുന്നു. ആ സമയത്താണ് രാവണപുത്രനായ ഇന്ദ്രജിത്ത് യുദ്ധഭൂമിയിലേക്ക് കടന്നുവരുന്നത്. മായായുദ്ധത്തിൽ അഗ്രഗണ്യനായ ഇന്ദ്രജിത്ത് തന്റെ കയ്യിലുള്ള ഏറ്റവും മാരകമായ ശക്തി എന്ന ആയുധം പ്രയോഗിച്ചു. ആ ആയുധം ലക്ഷ്യം വെച്ചത് ശ്രീരാമന്റെ പ്രാണതുല്യനായ അനുജൻ ലക്ഷ്മണനെയായിരുന്നു. മിന്നൽ പിണർ പോലെ വന്ന ആ ദിവ്യായുധം ലക്ഷ്മണന്റെ നെഞ്ചിൽ ആഴ്ന്നിറങ്ങി. ഒരു വൻമരം വീഴുന്നതുപോലെ ലക്ഷ്മണൻ മണ്ണിൽ പതിച്ചു. ഇത് കണ്ട വാനരസേന സ്തംഭിച്ചുപോയി. ശ്രീരാമൻ ഓടിയെത്തി തന്റെ പ്രിയ സഹോദരനെ മടിയിൽ കിടത്തി നിലവിളിച്ചു. അയോധ്യയിലെ കൊട്ടാരമുപേക്ഷിച്ച് തന്നെ നിഴൽ പോലെ പിന്തുടർന്ന അനുജന്റെ ഈ അവസ്ഥ കണ്ട് ശ്രീരാമൻ തകർന്നുപോയി. ലോകം മുഴുവൻ ജയിക്കാൻ കരുത്തുള്ള ആ മഹാപുരുഷൻ ഒരു സാധാരണ മനുഷ്യനെപ്പോലെ വിങ്ങിപ്പൊട്ടി. ലങ്കയിലെ പ്രഗത്ഭനായ രാജവൈദ്യൻ സുഷേണൻ ഓടിയെത്തി. അദ്ദേഹം ലക്ഷ്മണന്റെ നാഡി പരിശോധിച്ചു. മുഖത്ത് പടർന്ന ഭയം എല്ലാവരെയും ആശങ്കയിലാഴ്ത്തി. സുഷേണൻ വളരെ ഗൗരവത്തോടെ പറഞ്ഞു, പ്രഭു, ലക്ഷ്മണകുമാരന്റെ ജീവൻ ഒരു നൂൽപ്പാലത്തിലാണ്. ഈ മുറിവ് സാധാരണ ചികിത്സ കൊണ്ട് ഭേദമാകില്ല. ഹിമാലയത്തിലെ ദ്രോണഗിരി പർവ്വതത്തിൽ വളരുന്ന 4 ദിവ്യ ഔഷധങ്ങൾ, സഞ്ജീവനി, വിശല്യകരണി, സവർണകരണി, സന്ധാനകരണി, ഇവ ഉടൻ എത്തിക്കണം. പക്ഷേ ഓർക്കുക, സൂര്യോദയത്തിന് മുൻപ് ഈ ഔഷധം നൽകിയില്ലെങ്കിൽ ലക്ഷ്മണനെ എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെടും. ഇത് കേട്ട വാനരസേനയിൽ നിശബ്ദത പടർന്നു. ലങ്കയിൽ നിന്ന് ഹിമാലയത്തിലേക്ക് ആയിരക്കണക്കിന് മൈലുകൾ ദൂരമുണ്ട്. സാധാരണഗതിയിൽ മാസങ്ങളെടുക്കുന്ന യാത്ര, അത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പൂർത്തിയാക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവിടെയാണ് ജാംബവാൻ എന്ന ജ്ഞാനിയായ വയോധികൻ ഹനുമാന്റെ അടുത്തേക്ക് വരുന്നത്. ഹനുമാൻ അപ്പോഴും തന്റെ അനന്തമായ ശക്തിയെക്കുറിച്ച് പൂർണ്ണമായും ബോധവാനായിരുന്നില്ല. ജാംബവാൻ ഹനുമാന്റെ തോളിൽ കൈവച്ചു പറഞ്ഞു, ഹനുമാൻ, നീ എന്തിനാണ് വിഷമിക്കുന്നത്? നീ വായുപുത്രനാണ്. നിനക്ക് ആകാശത്തിലൂടെ മനോവേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. രാമകാര്യത്തിനായി ജനിച്ചവനാണ് നീ. ലക്ഷ്മണനെ രക്ഷിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. നിന്റെ ഉള്ളിലെ ആ മഹാശക്തിയെ നീ ഇപ്പോൾ പുറത്തെടുക്കുക.
ജാംബവാന്റെ വാക്കുകൾ കേട്ടതും ഹനുമാന്റെ ഉള്ളിൽ ഒരഗ്നിപർവ്വതം പുകഞ്ഞു ഉയർന്നു. തന്റെ പ്രഭുവായ ശ്രീരാമന്റെ കണ്ണുനീർ തുടിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏക ലക്ഷ്യം. ഹനുമാൻ വിശ്വരൂപം പൂണ്ടു. അദ്ദേഹത്തിന്റെ ശരീരം ആകാശത്തോളം ഉയർന്നു. ഒരു വമ്പൻ സിംഹഗർജനത്തോടെ അദ്ദേഹം ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് കുതിച്ചു. ആ കുതിപ്പിന്റെ ആഘാതത്തിൽ ഭൂമിയിലെ മരങ്ങൾ കടപുഴകുകയും സമുദ്രം തിരമാലകളാൽ പ്രക്ഷുബ്ധമാവുകയും ചെയ്തു. ആകാശത്തിലൂടെ ഒരു ജ്വലിക്കുന്ന ഉൽക്ക പാഞ്ഞുപോകുന്നതുപോലെ ഹനുമാൻ പറന്നു. അദ്ദേഹത്തിന്റെ വേഗത വായുവിനേക്കാൾ വേഗത്തിലായിരുന്നു. ഓരോ നിമിഷവും അദ്ദേഹം രാമമന്ത്രം ഉരുവിച്ചുകൊണ്ടിരുന്നു. ആ മന്ത്രം അദ്ദേഹത്തിന് കൂടുതൽ കരുത്തു നൽകി. വഴിയിൽ രാവണനയച്ച മായാവികളും രാക്ഷസന്മാരും തടസ്സങ്ങൾ സൃഷ്ടിച്ചെങ്കിലും അവരെല്ലാവരെയും നിഷ്പ്രഭരാക്കി ഹനുമാൻ ഹിമാലയത്തിന്റെ മടിത്തട്ടിലെത്തി. അവസാനം ഹനുമാൻ ദ്രോണഗിരി പർവ്വതത്തിലെത്തി. അവിടെ കണ്ട കാഴ്ച അതിമനോഹരവും എന്നാൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായിരുന്നു. പർവ്വതം മുഴുവൻ നിലാവെളിച്ചത്തിൽ വെട്ടിത്തിളങ്ങുന്ന ആയിരക്കണക്കിന് ചെടികൾ. എല്ലാ ചെടികളും ദിവ്യമായ പ്രകാശം പുറപ്പെടുവിക്കുന്നു. ഹനുമാൻ പർവ്വതത്തിൽ ഇറങ്ങി ഔഷധങ്ങൾ തിരഞ്ഞാൻ തുടങ്ങി. പക്ഷേ അവിടെ മറ്റൊരു പ്രശ്നമുണ്ടായിരുന്നു. പർവ്വതത്തിലെ ദേവതകൾ ഹനുമാനെ പരീക്ഷിക്കാനായി ഔഷധങ്ങളെ മറച്ചുവെച്ചു. സഞ്ജീവനി ഏതാണെന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ചില ചെടികൾ നക്ഷത്രങ്ങളെപ്പോലെ മിന്നുന്നു, ചിലവയാകട്ടെ സ്വർണ്ണ നിറത്തിൽ പ്രകാശിക്കുന്നു. ഹനുമാൻ ഓരോന്നായി പരിശോധിച്ചു. സമയം അതിവേഗം പോയിക്കൊണ്ടിരുന്നു. ആകാശത്ത് നക്ഷത്രങ്ങൾ ഓരോന്നായി മായുന്നു. കിഴക്ക് സൂര്യനുദിക്കാൻ ഇനി അധിക നേരമില്ല. താൻ വൈകിയാൽ ലക്ഷ്മണന്റെ മരണം സംഭവിക്കും. ആ പരാജയം ശ്രീരാമന്റെ ആത്മഹത്യയിലേക്ക് വരെ നയിച്ചേക്കാം. ഈ ചിന്ത ഹനുമാനെ അത്യന്തം വേദനിപ്പിച്ചു. തന്റെ ബുദ്ധി കൊണ്ട് സഞ്ജീവനിയെ തിരിച്ചറിയാൻ കഴിയാത്തതിൽ അദ്ദേഹം സ്വയം പഴിച്ചു. ഹനുമാൻ ഒരു നിമിഷം കണ്ണടച്ച് തന്റെ പ്രഭുവായ രാമനെ ധ്യാനിച്ചു. അദ്ദേഹത്തിന് ഒരു തിരിച്ചറിവുണ്ടായി. എനിക്ക് ഈ മരുന്നിനെ തിരിച്ചറിയാൻ കഴിയുന്നത് എന്നത് സത്യമാണ്. പക്ഷേ ഈ മരുന്ന് ഈ പർവ്വതത്തിലുണ്ടല്ലോ. എങ്കിൽ പിന്നെ മരുന്നിനു വേണ്ടി സമയം കളയുന്നതിനേക്കാൾ നല്ലത് പർവ്വതത്തെ തന്നെ കൊണ്ടുപോകുന്നതല്ലേ? അതൊരു സാധാരണ ചിന്തയായിരുന്നില്ല. ഹനുമാൻ തന്റെ അമാനുഷികമായ കരുത്ത് പുറത്തെടുത്തു. തന്റെ കൈകൾ പർവ്വതത്തിന്റെ ചുവട്ടിലേക്ക് ആഴ്ത്തി. ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം ആ കൂറ്റൻ പർവ്വതത്തെ മണ്ണിൽ നിന്ന് ഉയർത്തി. പ്രപഞ്ചം മുഴുവൻ വിറയ്ക്കുന്ന രീതിയിലുള്ള ആ കാഴ്ച കണ്ട് ആകാശത്തെ ദേവന്മാർ പോലും അമ്പരന്നുപോയി. ഒരു കൂറ്റൻ പർവ്വതത്തെ തന്റെ ഇടതുകൈയിലേന്തി വലതുകൈകൊണ്ട് ആകാശത്തെ വകഞ്ഞുമാറ്റി ഹനുമാൻ വീണ്ടും ലങ്കയ്ക്കു പറന്നു. പർവ്വതത്തിലെ ഔഷധച്ചെടികളുടെ പ്രകാശം ആകാശത്ത് ഒരു പുതിയ നക്ഷത്ര സമൂഹം രൂപപ്പെട്ടതുപോലെ തോന്നിപ്പിച്ചു. ഹനുമാൻ കാറ്റിനേക്കാൾ വേഗത്തിൽ ലങ്കയെ ലക്ഷ്യമാക്കി പാഞ്ഞു. ലങ്കയിലെ യുദ്ധഭൂമിയിൽ സൂര്യോദയത്തിന് ഇനി മിനിറ്റുകൾ മാത്രം ബാക്കി. ശ്രീരാമനും വാനരന്മാരും ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥനയോടെയിരുന്നു. പെട്ടെന്ന് ദൂരെ നിന്ന് ഒരു പ്രകാശഗോളം വരുന്നത് അവർ കണ്ടു. അത് ഹനുമാനായിരുന്നു. കയ്യിൽ ഒരു പർവ്വതവുമായി പറന്നുവരുന്ന ഹനുമാനെ കണ്ട് വാനരസേന ആവേശത്താൽ ആർത്തലച്ചു. ഹനുമാൻ പർവ്വതം ഭൂമിയിൽ സുരക്ഷിതമായി വെച്ചു. രാജവൈദ്യനായ സുഷേനൻ ഉടൻ തന്നെ പർവ്വതത്തിലേക്ക് ഓടിക്കയറി. അദ്ദേഹം ദിവ്യമായ ആ നാല് ഔഷധങ്ങളും കണ്ടെത്തി. അവ അരച്ച് ലക്ഷ്മണന്റെ മൂക്കിലൊഴിച്ചു.
എല്ലാവരും ശ്വാസമടക്കി പിടിച്ചു നിന്ന നിമിഷങ്ങൾ. പെട്ടെന്ന് അത്ഭുതമെന്നോ ലക്ഷ്മണൻ ദീർഘമായി ശ്വസിച്ചുകൊണ്ട് സുഖനിദ്രയിൽ നിന്നെന്ന പോലെ എഴുന്നേറ്റിരുന്നു. യുദ്ധഭൂമിയിൽ സന്തോഷത്തിന്റെ ശംഖുലികൾ മുഴങ്ങി. ശ്രീരാമൻ ഓടിയെത്തി തന്റെ പ്രിയ സഹോദരനെ കെട്ടിപ്പിടിച്ചു. അനന്തരം ശ്രീരാമൻ ഹനുമാന്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നന്ദി കൊണ്ട് നിറഞ്ഞു. രാമൻ പറഞ്ഞു, ഹനുമാൻ, നീ ചെയ്ത ഈ മഹാകൃത്യത്തിനു പകരം നൽകാൻ എന്റെ കൈവശം ഒന്നുമില്ല. നീ എന്റെ പ്രാണനാണ്. ഈ ലോകം നിലനിൽക്കുന്നതിടം കാലം നിന്റെ ഈ വീരഗാഥ മനുഷ്യർ പാടിക്കൊണ്ടിരിക്കും. സുഹൃത്തുക്കളെ, ഈ കഥ കേവലം അത്ഭുതങ്ങൾ നിറഞ്ഞതൊന്നല്ല. ഇതിൽ നമ്മൾ ജീവിതത്തിൽ പകർത്തിവെക്കേണ്ട വലിയൊരു ദർശനമുണ്ട്. അറിവില്ലായ്മയെ മറികടക്കുക. ഹനുമാന് സഞ്ജീവനി ചെടി പീച്ചറിയാൻ അറിയില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെയിരുന്ന് കരഞ്ഞില്ല. തന്റെ പരിമിതിയെ അദ്ദേഹം തന്റെ കരുത്താക്കി മാറ്റി. നമ്മളും പലപ്പോഴും ഒരു കാര്യം അറിയില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്നു. എന്നാൽ ഹനുമാനെപ്പോലെ നമ്മൾ മറ്റൊരു വഴി കണ്ടെത്തുകയാണ് വേണ്ടത്. അർപ്പണബോധം. ലക്ഷ്മണനെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ അദ്ദേഹം കാണിച്ച ഏകാഗ്രതയാണ് അദ്ദേഹത്തിന് ആ പർവ്വതം ഉയർത്താനുള്ള കരുത്ത് നൽകിയത്. നിങ്ങളുടെ ലക്ഷ്യം വിശുദ്ധമാണെങ്കിൽ പ്രപഞ്ചം മുഴുവൻ നിങ്ങളെ സഹായിക്കാനെത്തും. പ്രതിസന്ധികളെ അവസരമാക്കുക. പർവ്വതം ഒരു തടസ്സമായിരുന്നു. പക്ഷേ ഹനുമാൻ അതിനെ തന്നെ ഒരു പരിഹാരമാക്കി മാറ്റി. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതാണ് പ്രധാനം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ പരാജയപ്പെടുമെന്നും മുന്നിൽ ഒരു വലിയ പർവ്വതം പോലെ പ്രശ്നങ്ങൾ നിൽക്കുന്നു എന്ന് തോന്നിയാൽ ഹനുമാന്റെ ഈ പ്രവൃത്തി ഓർക്കുക. നിങ്ങൾക്ക് സഞ്ജീവനി കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പർവ്വതത്തെ തന്നെ ഉയർത്താനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഭക്തിയും നിശ്ചയദാർഢ്യവുമുണ്ടെങ്കിൽ ഏത് അസാധ്യമായ കാര്യവും സാധ്യമാകും. ഈ വീഡിയോ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ കഥ കേൾക്കേണ്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ആത്മീയവും പ്രചോദനപരവുമായ കഥകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ജീവിതത്തിലെ പർവ്വതം എന്താണെന്നും അതിനെ നിങ്ങൾ എങ്ങനെ നേരിടുന്നു എന്നും താഴെ കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ മറ്റൊരു അത്ഭുത കഥയുമായി കാണുന്നതുവരെ നന്ദി. ജയ് ശ്രീരാം, ജയ് ഹനുമാൻ.